ഏറെക്കാലമായി മനസ്സിൽ ഇടയ്ക്കിടെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരുന്നൊരാഗ്രഹമായിരുന്നു Karnataka യിലെ ചിക്മഗ്ലൂരിലെ ബാബാ ബുദൻഗിരി. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്ത് രാകേഷും രാത്രിയോടെ ചിക്മഗ്ലൂരിലെത്തി. അതിരാവിലെ തന്നെ ബാബാ ബുദൻഗിരിയുടെ കാഴ്ചകൾ കാണാനായി ഇറങ്ങി. പൈൻ മരങ്ങളും കാപ്പിത്തോട്ടങ്ങളും തേക്കിൻ കാടുകളും അടങ്ങിയ വഴി മനസ്സിന് ഒരുപാട് കുളിർമ നൽകുന്നതായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസത്തിൻ്റെ തുടക്കം ഞങ്ങൾക്ക് തീരെ അനുകൂലമായിരുന്നില്ല. വഴിയിൽ വെച്ച് തന്നെ പോലീസ് ഞങ്ങളെ തടഞ്ഞു. എന്തോ ഒരു പ്രത്യേക ആഘോഷം നടക്കുന്നതുകൊണ്ട് തന്നെ ബാബാ ബുദൻഗിരിയിലേക്കുള്ള എല്ലാ റോഡുകളും ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അതുമാത്രമല്ല, പ്രധാന പാതയിൽ നിന്ന് മാറി ഏതൊരു ഊട് വഴിയിലേക്കൂടെ സഞ്ചരിക്കാനായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം. പലപ്പോഴും യാത്രകൾ ജീവിതം പോലെ തന്നെയാണ്. നമ്മൾ മനസ്സിൽ വിചാരിച്ച പല കാര്യങ്ങളും നടക്കാതെ പോകും. പക്ഷേ ഇത്രയും കിലോമീറ്റർ ദൂരം യാത്ര ചെയ്തിട്ടും ഞങ്ങളുടെ ആഗ്രഹം നടക്കാതെ പോയതിലുള്ള വലിയ നിരാശ ഞങ്ങൾ രണ്ടുപേരുടെ മുഖത്ത് നന്നായി കാണാനുണ്ടായിരുന്നു. പക്ഷേ പിന്മാറാനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് രണ്ടുപേർക്കുമില്ലായിരുന്നു. മുന്നോട്ട് തന്നെ എന്ന് ഉറപ്പിച്ചു. അല്പം കൂടി സഞ്ചരിച്ചപ്പോൾ ഒരു ചെറിയ വഴിയിൽ നിന്നും താഴേക്കുള്ള പാതയിൽ ഒരാൾക്കൂട്ടം. എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാം എന്ന് തന്നെ ഞങ്ങൾ കരുതി.
കണ്ടിട്ട് വന്നിട്ടുണ്ടോ കണ്ടിട്ട് വന്നിട്ടുണ്ടോ പറ.
താഴേക്ക് ഇറങ്ങിപ്പോകുന്ന കുറേ കൽപ്പടവുകൾ. കുറച്ച് കല്യാണ വേഷത്തിലുള്ള ആൾക്കാർ മുകളിലേക്ക് കയറി വരുന്നു. കൽപ്പടവുകൾ ഇറങ്ങി മുകളിൽ നിന്നും താഴത്തേക്ക് നോക്കിയപ്പോൾ എന്തോ ഒരു കാഴ്ച ഇവിടെ ഞങ്ങൾക്കായി കരുതി വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പായി. ദൂരക്കാഴ്ചയിൽ ഇത് വെറുമൊരു വെള്ളച്ചാട്ടം മാത്രം. പക്ഷെ അടുത്തു പോയപ്പോൾ ഈ കാഴ്ച എനിക്ക് നൽകിയ ആനന്ദം ഇനി നിങ്ങൾ നേരിട്ട് കാണുക.
നമസ്കാരം. ചിക്മംഗ്ലൂരിനടുത്താണ് വിസ്മയകരമായിട്ടൊരു കാഴ്ച. കാടിന് നടുവിലൊരു വെള്ളച്ചാട്ടം, അതിന്റെ തൊട്ടടുത്ത ഒരു ഗുഹാക്ഷേത്രം, തേജോമയമായ വീരഭദ്രന്റെ ഒരു പ്രതിഷ്ഠ. ഇപ്പോഴേ ഇവിടുത്തെ തിരക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷെ അഞ്ച് മിനിറ്റ് മുമ്പ് ആരുമില്ലായിരുന്നു. ഞങ്ങൾക്ക് നല്ല രീതിയിൽ അകത്തേക്ക് പോകാനും കാഴ്ചകൾ കാണാൻ സാധിച്ചു. ആ വിസ്മയകരമായ കാഴ്ചകളിലേക്ക് നിങ്ങളെ കൂടി ഞാൻ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
വഴിതെറ്റിയാണെങ്കിലും ഞങ്ങൾ എത്തിച്ചേർന്ന ഈ മനോഹരമായ സ്ഥലം kallathgiri falls അഥവാ kalhatti falls എന്നാണ് അറിയപ്പെടുന്നത്. ചിക്മഗളൂരിൽ നിന്നും ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ശരാവതി നദിയിൽ നിന്നുമാണ് ഇവിടത്തേക്കുള്ള വെള്ളം വന്നെത്തുന്നത്. ഇവിടെ വീരഭദ്രൻ്റെ പുരാതനമായ ഒരു ക്ഷേത്രം കൂടി കുടികൊള്ളുന്നു. ഈ വെള്ളത്തിൽ കുളിക്കുന്നത് രോഗശമനം വരുത്തുമെന്നാണ് പ്രദേശവാസികളുടെ വിശ്വാസം. സമുദ്രനിരപ്പിൽ നിന്നും നാനൂറ്റി മുപ്പത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം അഗസ്ത്യമുനി താമസിച്ച സ്ഥലമാണെന്ന് കൂടി വിശ്വസിക്കപ്പെടുന്നു. വിജയനഗര സാമ്രാജ്യ കാലഘട്ടത്തിലാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടന്നതെന്ന് മുന്നിൽ കാണുന്ന ആനകളുടെ പ്രതിഷ്ഠ തെളിയിക്കുന്നു എന്നും പറയപ്പെടുന്നു. പെട്ടെന്ന് ഈ ദൃശ്യം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ബാഹുബലി സിനിമയിലെ നായകൻ അമ്മയെ കഷ്ടപ്പെടുത്താതിരിക്കാൻ കൂറ്റൻ ശിവലിംഗം എടുത്ത് വെള്ളച്ചാട്ടത്തിനിടയിൽ കൊണ്ടുവച്ച രംഗമാണ്. ഏതോ പുരാതന കാലത്ത് സ്ഥാപിക്കപ്പെട്ട ഒട്ടേറെ ശിലാപ്രതിഷ്ഠകൾ ഇവിടെയുണ്ട്. ഇത്രയും കാലം ഈ വെള്ളം കുത്തിയൊഴുകിയിട്ടും യാതൊരു കേടുപാടുകളുമില്ലാതെ അവ കാലത്തെയും അതിജീവിച്ച് നിലകൊള്ളുന്നു. മഴക്കാലത്തെ വലിയ കുത്തൊഴുക്കിലും ഇവയ്ക്ക് യാതൊരു പോറൽ പോലും ഏൽക്കുന്നില്ല. ബാബാ ബുദൻഗിരിയിൽ പോകാൻ പറ്റാത്ത സങ്കടത്തിലിരുന്ന എന്നെ ഈ കാഴ്ച നൽകിയ സന്തോഷം ഏറെ ഉന്മേഷവാനാക്കി. ഇനിയാണ് അടുത്ത അത്ഭുതം. ഈ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ? ഈ തിരക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങൾക്കായി ഒഴിച്ചിട്ടതുപോലെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമുള്ള ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഉള്ളിലേക്ക് പോയി വീരഭദ്രൻ്റെ രൂപം നേരിട്ട് കാണുവാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. ഒന്ന് നഷ്ടപ്പെടുത്തുന്നത് മറ്റൊന്ന് നേടാൻ വേണ്ടിയാണെന്ന് പറഞ്ഞത് എത്ര ശരിയാണെന്നോർത്ത് സന്തോഷത്തോടെ ഞാൻ പുറത്തേക്കിറങ്ങി. വെള്ളത്തിൻ്റെ കുളിര് ശരീരത്തിന് നൽകിയ സന്തോഷം പോലെ മനസ്സും നിറഞ്ഞ സന്തോഷത്തിൽ തന്നെയായിരുന്നു.
ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് യാതൊന്നും അറിയില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കാം.
देवालय वीरभद्र स्वामी, वीरभद्र स्वामी है, अच्छा देवल। वो चौड़म्मा है, वो भी अच्छा है। देवल का सब भी आदमी आता, स्नान करता, वो शादी भी आता, शादी करता, वो सब भी आदमी आना बहुत अच्छा है।
मंदिर का नाम क्या है?
वीरभद्र स्वामी, वीरभद्र स्वामी देवल।
वीरभद्र स्वामी मंदिर। हाँ, क्या स्नान करने के लिए?
स्नान कर का है।
हाँ, उसके स्नान करने के बाद आते हैं।
आए आता, स्नान करके आता, पूजा करना, पूजा कर को आना, सभी शादी वो होता, वो सब भी आदमी आता।
हाँ, सभी लोग आते हैं इधर। हाँ
हाँ, अच्छा आदमी, अच्छा देवल, अच्छा है।
हाँ
सभी खाना है, होटल है, सभी आदमी आता, मुसलमान आता, हिंदी भी आता, जन्म सभी आदमी आपको सारा कर को पूजा कर को जाता।
हाँ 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 हाँ
देवल दे, देवल को आता, देवल चौड़ी, आंजनेय स्वामी, ईश्वरा, सभी आदमी।
हाँ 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 ഈശ്വരൻ.
അറിയാവുന്ന ഹിന്ദിയിൽ കുറേ കാര്യങ്ങൾ ഞാൻ ചോദിച്ചു മനസ്സിലാക്കി. ക്ഷമയോടെ ആ അമ്മ എനിക്ക് എല്ലാ കാര്യങ്ങളും ഓരോന്നായി പറഞ്ഞു തന്നു. പോകുന്നതിന് മുമ്പായി ഒന്നുകൂടി മനസ്സ് കുളിർപ്പിച്ച ഈ കാഴ്ചയിലേക്ക് ഞാൻ തിരിച്ചു വന്നു. ഒരുപക്ഷെ നേരത്തെ നിശ്ചയിച്ച സ്ഥലത്തേക്ക് യാത്രയായിരുന്നെങ്കിൽ തീർച്ചയായും ഈ കാഴ്ച എനിക്ക് ലഭിക്കില്ലായിരുന്നു. അതെ, ചില നഷ്ടങ്ങൾ അങ്ങനെയാണ്. ചിലപ്പോഴവ വലിയ നേട്ടങ്ങളിലേക്ക് വഴിതെളിക്കും.
ദത്തപ്പേട്ട.
ஆ, தத்தப்பேட்டா மேலே போனால் சீதாளங்கிரி சிவன் கோயில்.
ദത്തപ്പേട്ട. ആ ആ ആ
அங்கேருந்து வந்தாக்கா மறுபடியும் இதே மாதிரி ஃபால்ஸு சின்னது தண்ணி வருது, அது மாணிக்கதாரா அது பேர்.
ആ ആ ആ ആ ആ
அது மூணு பிளேஸு, இது ஒன்று கெம்மன்குண்டி, நாலு பிளேஸ் கிடைக்கும் உங்களுக்கு.
ആ ഇത് നിങ്ങൾ
இது இதே ரூட்டு வர்ற ரூட்டே தான்.
ഈ വാക്കുകൾ
എங்கേന്ന് വേറെ?
நாங்கள் கடூர்.
എവിടെ നിന്നോ വന്ന പുതിയ സഹായികളുടേതാണ്. ഇനി എവിടേക്ക് പോകണമെന്നുള്ള നിർദ്ദേശങ്ങൾ വ്യക്തമായും അവർ നൽകി പുതിയ യാത്രകൾക്ക് വഴിതെളിച്ചു. ഇനിയുള്ള യാത്രകൾ നമ്മളൊന്നിച്ചാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുതിയ യാത്രയുടെ കാഴ്ചകൾ നിങ്ങളിലേക്കെത്തും. നന്ദി. യാത്ര തുടരുകയാണ്.